ഇന്നത്തെ സ്പെഷ്യൽ ഒന്ന് കണ്ടാലോ? നല്ല കുഞ്ഞുമത്തി കിട്ടിയിട്ടുണ്ട്. നമുക്കൊന്ന് വറ്റിച്ചെടുക്കാം. അപ്പോൾ നമുക്ക് ചട്ടി വയ്ക്കാം, അടുപ്പത്ത് വയ്ക്കാം. അതിന് ശേഷം നല്ലപോലെ ചൂടായി വരുമ്പോൾ വെളിച്ചെണ്ണ ഒഴിക്കുക. കുറച്ച് ഉലുവപ്പൊടി ഇടുക, ഒരു ടീസ്പൂണ്. അപ്പോൾ ഉലുവപ്പൊടി നന്നായിട്ടൊന്ന് മൂത്ത് വന്നതിന് ശേഷം മാത്രം അതിൻ്റെ മണമെല്ലാം പോയി നല്ല മണം വരുന്ന സമയത്ത് നമുക്കൊരു ഉള്ളി ഇടാം. ഒരു സവോളയാണ് കേട്ടോ, സവോള ആഡ് ചെയ്യാം. അപ്പോൾ സവോള ആഡ് ചെയ്തതിന് ശേഷം ഒന്ന് മൂത്ത് വന്നപ്പോൾ നമ്മൾ എന്ത് ചെയ്തു, വെളുത്തുള്ളിയും ഇഞ്ചിയും കൂടി ആഡ് ചെയ്തു. ഇനി ഇഞ്ചിയും വെളുത്തുള്ളിയും നന്നായിട്ടൊന്ന് മൂത്ത് വരട്ടെ, പച്ച ചുവയൊക്കെ മാറി നല്ലൊരു മണം വരട്ടെ കേട്ടോ. അതിന് ശേഷം നമുക്ക് ഒരു തക്കാളി ആഡ് ചെയ്യാം. അപ്പോൾ ആ ഒരു തക്കാളി ഇട്ടതിന് ശേഷം രണ്ട് തണ്ട് കരുവേപ്പിൻ്റെ ഇലയും നമ്മൾ ഇട്ടിട്ടുണ്ട്. പിന്നെന്താ, പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ല ചൂട് ചോറിന് നല്ല ടേസ്റ്റോടുകൂടി കഴിക്കാൻ പറ്റുന്ന നല്ല അടിപൊളി മത്തി കുരുമുളകിട്ട കറിയാണ് കേട്ടോ അത്. നിങ്ങൾ ഉണ്ടാക്കി നോക്കണേ. പിന്നെ നല്ലപോലെ ഒന്ന് മൂത്ത് വന്നതിന് ശേഷം മഞ്ഞൾപ്പൊടി ഈ എണ്ണയിൽ തന്നെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ആ മഞ്ഞ കളർ നല്ല എടുത്ത് കാണിക്കും കേട്ടോ, കറിയിൽ നല്ലൊരു ഭംഗിയുണ്ടാവും കറിക്ക്. അപ്പോൾ മഞ്ഞളുടെ മണം ഒന്ന് മാറി കിട്ടുന്നവരെ ഒന്ന് മൂപ്പിച്ചെടുക്കുക. അപ്പോൾ അതൊക്കെ ഒന്ന് മൂത്ത് വന്നതിന് ശേഷം നമുക്ക് കുരുമുളക് ആഡ് ചെയ്യാം, നമ്മുടെ മെയിൻ താരം. അപ്പോൾ കുരുമുളക് നമ്മൾ ആഡ് ചെയ്തു. രണ്ട് സ്പൂൺ കുരുമുളകാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അപ്പോൾ കുരുമുളക് കൂടി നല്ലപോലെ ഒന്ന് മൂത്ത് വരട്ടെ. അതിന് ശേഷം നമുക്കൊന്ന് അടച്ച് വയ്ക്കാം. അടച്ച് വെച്ചിട്ട് നല്ല പിന്നെ ഗ്രേവിയൊക്കെ ഒന്ന് ആയതിന് ശേഷം ഒരു ചെറിയ നെല്ലിക്ക വലുപ്പത്തിലൊരു പുളി എടുത്തിട്ട് നല്ല പിഴിഞ്ഞ് കുരുവൊക്കെ മാറ്റിയെടുത്ത നീരും കൂടി ഒഴിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് വെള്ളം ഒഴിച്ചു പാകത്തിന്, നമുക്ക് കറി കൂട്ടി ഒഴിക്കാൻ പാകത്തിന് നമ്മുടെ അളവിനനുസരിച്ച് നമുക്ക് ഒഴിക്കാം. കുറച്ച് മത്തിയുള്ളത് കൊണ്ട് ഞാൻ കുറച്ച് വെള്ളവും കുറച്ച് പുളിയും എടുത്തിട്ടാണ് ചെയ്തിരിക്കുന്നത്. പിന്നെ ഒരു ടീസ്പൂൺ ഉപ്പ് ഇടാം. ഇനി നമുക്ക് ഈ അരവും പുളിയും എല്ലാം കൂടി ഒന്ന് നല്ലോണം തിളച്ചിങ്ങോട്ട് പൊന്തി വരട്ടെ. അപ്പോൾ ഈ പത മാറുന്ന വരെ ഒന്ന് തിളയ്ക്കട്ടെ, അതാണ് അതിൻ്റെ എൻ്റെ ഒരു ഇത് കേട്ടോ. അപ്പോൾ ആ പത മാറിയതിന് ശേഷം നമ്മളെന്ത് ചെയ്യണം, മത്തി മത്തിക്കുട്ടന്മാരെയൊക്കെ അങ്ങോട്ട് ഇട്ട് പെറുക്കി പെറുക്കി ഇട്ട് കൊടുക്കുക. അങ്ങനെ മത്തി നന്നായിട്ടൊന്ന് വെന്ത് ഇട്ടിട്ട് തിളച്ച് വറ്റി ഇങ്ങോട്ട് വരുമ്പോൾ നല്ലൊരു മണം ഇങ്ങോട്ട് വരും. എനിക്ക് ഏറ്റവും ഇഷ്ടം കഴിക്കാൻ നല്ല ചൂടുള്ള ചോറിൻ്റെ കൂടെയാണ്. നിങ്ങൾക്ക് അങ്ങനെ തന്നെയാവും. നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ട് എനിക്ക് കമൻറ്റ് ഇടണം കേട്ടോ. പിന്നെ അപ്പം മത്തി നന്നായിട്ടൊന്ന് വറ്റി വന്നിട്ടുണ്ട്. നല്ലൊരു മണമൊക്കെ വരുന്നുണ്ട് കേട്ടോ, രക്ഷയില്ല.
ഈ കുരുമുളകിൻ്റെ മണമാണ് തോന്നുന്നു ഇത്ര നമുക്ക് ഇങ്ങനെ കൊതിയാവുന്ന ഒരു മണം വരുന്നത്. അങ്ങനെ നല്ലൊരു ടീസ്പൂൺ വെളിച്ചെണ്ണ, വെളിച്ചെണ്ണ ഉറങ്ങിയത് കൊണ്ടാണ് ഇങ്ങനെ ഒറ്റി ഒറ്റി വീഴുന്നത്. അപ്പോൾ ആ വെളിച്ചെണ്ണയും കൂടി ലാസ്റ്റിന് ഒഴിച്ചാൽ കറി ഫൈനലായി. അപ്പം ചൂട് ചോറിൻ്റെ കൂടെ തന്നെ നമുക്ക് സെർവ് ചെയ്യാൻ പറ്റുന്ന പെട്ടെന്നുണ്ടാക്കുന്ന ഈസി മത്തി കുരുമുളകിട്ട കറിയാണ്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ സപ്പോർട്ട് തരണേ, മറക്കല്ലേ.